കൊല്ലം മയ്യനാട് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷണൽ ക്ലാസ് സംഘടിപ്പിച്ചു. ഭയമില്ലാതെ എങ്ങനെ പരീക്ഷകളെ അഭിമുഖീകരിക്കാം, എങ്ങനെ ഓർമ്മശക്തി നിലനിർത്തി പരീക്ഷ എഴുതാം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ ആസ്പദമാക്കിയായിരുന്നു class. U R F world record ജേതാവ് ഡോക്ടർ രാജേഷ് മഹേശ്വറാണ് കുട്ടികൾക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ് എടുത്തത്.
കാരണം ഞാൻ എഴുതിയ പുസ്തകമാണ് ഓർമ്മയുടെ രസതന്ത്രം. ഇത് നൂറ്റിപ്പത്താണ്. അല്ല, ഇത് നിങ്ങൾക്ക് ഇനിയിപ്പം ഭാവിയിൽ നിങ്ങൾ പി എസ് സി പരീക്ഷ എഴുതേണ്ടവരാണ്. ഗവൺമെന്റ് ജോലിയൊക്കെ സമ്പാദിക്കണ്ടേ? ഗവൺമെന്റ് ജോലിയുടെ ഗുണം എന്താ? അവസാനം വരെ ചോറാണ്. റിട്ടയർഡ് ആയാലും നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. നോക്കിയേ, എങ്ങനെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം ടിപ്സുകളിലൂടെ. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്, അല്ലേ? രണ്ടാമത്തത് ഭാരതപ്പുഴയാണ്, അല്ലേ? ഉജ്ജ്വല എന്ന വിശേഷണമുള്ള ഭാരതപ്പുഴ നമ്മൾ പഠിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികൾ. അതെങ്ങനെ ടിപ്സിലൂടെ പഠിക്കാം? ഈ ട്രിബ്യൂട്ടറി റിവേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ്? ഗായത്രി തൂത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ണാടി കാലിൽ തട്ടി ഭാരതപ്പുഴയിൽ വീണു. ഇത്രയും പഠിച്ചാൽ മതി. ഗായത്രി തൂത്തുകൊണ്ടിരുന്നപ്പോൾ, ഗായത്രി പുഴ തൂത്തുകൊണ്ടിരുന്നപ്പോൾ തൂതപ്പുഴ, കണ്ണാടി കാലിൽ തട്ടി കണ്ണാടിപ്പുഴ, കാലിൽ തട്ടി കൽപ്പാത്തിപ്പുഴ. ഇത്രയേ ഉള്ളൂ.
പ്രധാന അധ്യാപിക ഷൈലു ജി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സാറ് ആ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യു എൻ ഒ സ്റ്റേറ്റുകളുടെ പേ രാജ്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് you are F നേടി എന്നാണ് സാർ പറഞ്ഞത്. അതൊരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇത്രയും സ- അതിന് ഇപ്പോൾ സാർ വീണ്ടും ശ്രമിക്കുകയാണ്. സാറിന്റെ ആ ശ്രമമാണ് നമ്മളെല്ലാം മാതൃകയാകേണ്ടത്. വീണ്ടും ഗിന്നസ് ബുക്കിലേക്ക് കയറാനായിട്ട് ശ്രമിക്കുന്ന രാജേഷ് മഹേഷ് സാറിന് ഈ മയ്യനാട് സ്കൂളിന്റെ എല്ലാ അഭിവാദ്യങ്ങളും. മാത്രമല്ല, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സാറിനോടൊപ്പം. സാറിന്റെ ഈ എനർജി ഒന്നുമില്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും, അല്ലേ? സാധാരണ നമ്മൾ കഴിയുമ്പം പത്ത് മിനിറ്റ് മോട്ടിവേഷണൽ സ്പീച്ച് നമ്മുടെ മനസ്സിൽ നിൽക്കും. പക്ഷെ ഈ എനർജി, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ എനർജറ്റിക് അല്ലേ? ആ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബാസൊക്കെ കൂട്ടി സൗണ്ട് മോഡുലേഷൻ ഒക്കെ നടത്തി സാർ നമ്മളെ ആരെയും ഉറക്കിയില്ല. അതൊരു വലിയ കാര്യമാണ്, അല്ലേ? ആ ടീച്ചർക്കും അതൊരു മാതൃകയാണ്. മാത്സ് ക്ലാസ് വിരസതമാവുമ്പോൾ സാറിന്റെ ട്രിക്കൊക്കെ അത് ഉപയോഗിക്കാം, അല്ലേ? വിരസമാണോ മാത്സ് ക്ലാസ്? ആണോ? അല്ല, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് പഠിക്കണം കേട്ടോ. സാറ് പറഞ്ഞേക്കാ ആവർത്തിച്ചും ചെയ്തും പഠിക്കണം. എന്നാൽ മാത്രമേ മാത്സ് ശരിയാവൂ. Okay sir, very very thanks to.
Deputy headmaster Binu C ആശംസകൾ അർപ്പിച്ചു. ക്ലാസ് വിലയിരുത്തിക്കൊണ്ട് ഗണിതശാസ്ത്ര അധ്യാപിക ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് അധ്യാപികയും എസ് ആർ ജി കൺവീനറുമായ ലോല മോഹൻ, വിദ്യാർത്ഥികളായ അമ്പാടി, അനുശ്രീ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.